രണ്ട് പീസ് മതി. ഓക്കെ. അപ്പോൾ ചേട്ടായി മരേ മോർണിംഗ് മോർണിംഗ് മോർണിംഗ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വർക്കൗട്ടൊന്നും ഇല്ല. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഓണമായിട്ട് ഓണത്തിൻ്റെ തിരക്ക്, കടയിലെ സാധനങ്ങൾ സെറ്റ് ചെയ്യൽ കാര്യങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ കടയിൽ സെറ്റ് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ എത്തിയുള്ളൂ. ഇപ്പോൾ തന്നെ എട്ടേ മുക്കാലായി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഓണം വരെ അല്ലെങ്കിൽ ഓണം കഴിയുന്നവരെയൊക്കെ പത്തേ പത്ത് ലെവലേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടേ ഒക്കെ സെറ്റാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ കയ്പ്പക്ക കറി വെച്ചതിൻ്റെ കയ്പ്പക്ക കറിയും ചപ്പാത്തിയാണ് കേട്ടോ. ഇന്നലെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, സത്യം പറഞ്ഞാൽ മറന്നു. അതുകൊണ്ട് ഇപ്പോൾ പണി എനിക്ക് കിട്ടിയത്. അപ്പോൾ അതാണ് ഒന്ന് കഴിക്കാനുള്ളത്. എന്നോട് പറയുമ്പോൾ മീൻ മേടിച്ചാലോ?
വേണ്ട, എന്തിനാണ് മീൻ?
ഞാൻ ഇന്നലെ പറഞ്ഞാണ് കണ്ടത്, മീൻ മേടിച്ച ഉച്ചക്കറിക്ക്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വൈകിപ്പിക്കാതെ പിന്നെ നമ്മുടെ ആളാട്ടിനും പാട്ട് ക്ലാസ്സിനും കൊണ്ടുപോയി. അപ്പോൾ കൂടി നോക്കുമ്പോൾ എനിക്ക് പറ്റില്ല. അതും വന്ന് ഇവിടെ വന്ന് ഇനിയിപ്പോൾ അവിടെ പോയി വന്ന് ഇവിടെ വന്ന് ഒക്കെ കൂടി നടക്കാത്തതുകൊണ്ട് അപ്പോൾ അവൻ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കഴിക്കണ്ടാ?
ഇവിടെ കഴിക്കണ്ടേ? ഇവിടെ കഴിക്കേ.
അതാണ് കഴിക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഉണ്ടോ? അപ്പോൾ ഉച്ചക്ക് കാണാം, ബൈ.
ഇതെന്താണ്?
അപ്പോൾ ചേട്ടായിമാരെ ഗുഡ് മോർണിംഗ് കഴിഞ്ഞു. ഇതാ ഒരു പിരിച്ചോർ ഉച്ചക്ക് ഉണ്ണാൻ വന്നിരിക്കുകയാണ്. മടു കറി നല്ല വിശപ്പുണ്ട്. രാവിലെ കഴിച്ചത് ശരിയായിട്ടില്ല. അഡും ഡുണ്ടും കറി താ മടു കറി. എന്ത് കറിടാ?
എന്തിനാണ് പിള്ളേ ഉണ്ണാണ് വേസ്റ്റ് ആക്കാണ്ട്.
നല്ല കറിയൊക്കെ തന്നാ ചോറ് കൂടുതൽ, നല്ല കറിയൊക്കെ തന്നു കഴിഞ്ഞാൽ ചോറ് കൂടുതലുണ്ടാന്ന് തോന്നിട്ടാ.
അവിടെ അവിടെ പോയിട്ട്
പറഞ്ഞില്ലാന്ന് വേണ്ട.
പ്ലേറ്റ് നമ്മള്
കറിക്ക് ക്യൂ നിൽക്കുകയാണ്. എന്താ കറി? ഇത് ചിക്കൻ കറിയാ? എഗ് എഗ് മുട്ടക്കറിയാണ്. മുട്ടക്കറി മുട്ടക്കറി എന്തെങ്കിലുമൊക്കെ കറിയാട്ടെ. കറി വേണോ കയ്പക്കറി വേണോ കഴിക്കണം. കയ്പക്ക കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചോറ് കൂടുതലുണ്ടോ എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടേ.
ഹലോ കഴിക്കി.
മുട്ടയും മുട്ടയല്ല മുട്ടക്കറി തന്നെ കേട്ടോ.
അതൊന്നും നിൽക്കില്ല, അത് സമാധാനത്തിൽ നിൽക്കും.
അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. ഏകദേശം രണ്ട് മണി കഴിഞ്ഞു. നല്ല വിശപ്പായി.
അയ്യോ, ഇത് കറക്ക് അങ്ങ്
കുറേ ആയിട്ട് ചോറില്ലാണ്ട്
കറങ്ങി.
അത് വേറെ
ശരി.
ഒന്ന് വേറെ കറികളൊന്നുമില്ല മേഡം.
ആഹാ,
നമ്മളിരിക്കുക, ഇങ്ങനെ പിടിക്കുക.
ഏ ഇത് മാത്രം കഴിച്ചാൽ വിശപ്പിറങ്ങുമോ? വേറെ കറിയാ വേറെ കറികളുണ്ടെങ്കിൽ കറി കഴിക്കുമ്പോൾ വിശപ്പ് മാറും.
അല്ല, മനസ്സിലായില്ല.
ഇതിപ്പോൾ
ഇതാണ് ഡയറ്റോ?
ബാക്കി വെള്ളം കുടിക്കാം, വേറെ എന്ത് ചെയ്യാം.
ഡയറ്റുകാര്.
അങ്ങോട്ട് ഇരിക്കി ഇരിക്കി.
ശരി, അപ്പോൾ വൈകിപ്പിക്കുന്നില്ല, വേഗം ഫുഡ് കഴിക്കട്ടെ. ഇതാ ഓരോരുത്തരും കഴിക്കാൻ വേണ്ടി നിൽക്കണു. ചോറൊക്കെ എടുത്തിട്ട് മുട്ടക്കറിയൊക്കെ എടുത്തിട്ട്. ശരി, നീ കഴിച്ചോ? കഴിക്കാൻ നിൽക്കണു. ശരി.
ചെറുത്.
അപ്പടി കൊച്ചുണ്ടിയാ.
എടാ, അത് എടുത്ത് ഞാൻ കഴുകാലോ, ഇങ്ങട് വാ.
അടിപൊളി അടിപൊളി. അപ്പോൾ വേഗം കഴിക്കട്ടെ, കഴിച്ചിട്ട് പോട്ടെ. അപ്പം ടാറ്റ ബൈ. കറി നോക്കി.
കച്ചമ്പറ് കഴിഞ്ഞു.
എന്തെങ്കിലും ഉള്ളത് മതി, എനിക്ക് ഒന്നേ നിർബന്ധമില്ല. ഞാൻ സ- സത്യം പറഞ്ഞാൽ ചോറ് ഒരു മാസമായിട്ടില്ല. വന്നിട്ട് കഴിക്കാതിരിക്കരുത് കൊണ്ടാണ് കഴിക്കാൻ ചിക്കൻ ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കി വെച്ചിരിക്കുകയാണ്. ഡേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത നമ്മുടെ മെയിൻ ചങ്കിന്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ എന്തായാലും ഒന്നും നോക്കിയില്ല, കഴിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ കുറച്ച് മേടിച്ച് കഴിക്കണം കേട്ടോ. രാജുവേ, രാജുവേ, കുറച്ച് ചോറ് മതി.